ഹലോ, അപ്പോൾ ഇന്ന് നമ്മളൊരു വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളിന്നൊരു സ്ഥലം വരെ പോവാണ്, വേറൊന്നുമല്ല, വെട്ടുകാട് പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. മിക്കവാർക്കും മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നൊരു പള്ളിയാണ് ഈ വെട്ടുകാട് പള്ളി എന്ന് പറയുന്നത്. തിരുവനന്തപുരത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് അവിടെ ആ വെട്ടുകാട് പള്ളിയുടെ അടുത്തായിട്ട് നമുക്ക് പോവേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ പള്ളിയിൽ കൂടി ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. നമുക്കങ്ങനെ ജാതി മതമൊന്നുമില്ല കേട്ടോ, എല്ലായിടത്തും നമ്മളെ കയറ്റുന്ന എല്ലാ സ്ഥലത്തും നമ്മൾ പോവേ. അപ്പം നമ്മളങ്ങനെ പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഏട്ടൻ പറയുന്നുണ്ട് നമ്മളിതിന് മുമ്പൊക്കെ പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പള്ളിയിൽ ഇതുവരെ കയറിയിട്ടില്ല, പക്ഷേ അതിൻ്റെ അടുത്തൊക്കെ നമ്മൾ പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഓർമ്മയില്ല കേട്ടോ, എപ്പോഴോ പോയിട്ടുള്ളതാണ്, നേരത്തെ എപ്പോഴോ പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നെന്തായാലും അവിടെ അടുത്ത് പോവേണ്ട ആവശ്യം വന്നു. അപ്പോൾ പിന്നെ എന്തായാലും പള്ളിയിൽ കൂടി ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴി ഇതാ സെക്രട്ടേറിയറ്റാണ് കേട്ടോ. അപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ മിക്കവാറും സമരക്കാരും ആൾക്കാരൊക്കെ ഉണ്ടാവേണ്ടതാണ്. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, ചെറിയ മഴയുള്ളത് കൊണ്ടാണോ ആരെയും കണ്ടില്ല കേട്ടോ. കുറേ ഫ്ലെക്സും അതുപോലെ കുറേ നോട്ടീസും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ട്. സമരക്കാർ എന്നില്ല കേട്ടോ. അപ്പം ഞങ്ങളിതാ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ കൂടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എൻ്റെ ഫോണിലേട്ടൊരു കോൾ വന്നത് കേട്ടോ. അപ്പോൾ വേറെ ആരുമല്ല, എൻ്റെ ഒരു കസിൻ സിസ്റ്ററായിരുന്നു. അവളും ഫ്രണ്ട്സും കൂടി ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിളിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ എവിടെയാണ് എന്ന് ചോദിച്ച് വിളിച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാനിവിടെ സിറ്റിയിൽ തന്നെ ഉണ്ട്, നിങ്ങളവിടെ നിന്നോ, ഞങ്ങളങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ഒന്ന് വണ്ടി തിരിക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന ഒരു യാത്രയായിരുന്നു അങ്ങോട്ടേക്ക്. പക്ഷേ അങ്ങോട്ടേക്ക് പോയെങ്കിലും ഞങ്ങൾക്ക് ആ അമ്പലത്തിൻ്റെ അവിടെയൊന്നും പാർക്ക് ചെയ്യാനൊന്നും പറ്റിയൊന്നുമില്ല. നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ ശബരിമല സീസണൊക്കെ കൂടി ആയതുകൊണ്ട് കുറേ അയ്യപ്പന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരെ അവരോട് റോട്ടിലോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവരുമായിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. ദാ ഇതാണ് എൻ്റെ കസിൻ സിസ്റ്റർ, ആ ബ്ലാക്ക് ഇട്ടതാണ് കസിൻ സിസ്റ്റർ. അത് കൂടെയുള്ളത് അവളുടെ ഫ്രണ്ട്സുമാണ് കേട്ടോ. അങ്ങനെ അവരുമായിട്ട് ഞങ്ങൾ കുറച്ച് സമയമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്തു. എന്നിട്ട് അവരെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി കേട്ടോ. അപ്പോൾ മൂന്ന് മണിക്ക് എന്തോ ആയിരുന്നു അവരുടെ ട്രെയിന്. അങ്ങനെ അവർ കണ്ടു. അങ്ങനെ അവരങ്ങ് പോയി. പിന്നെ ഞങ്ങൾ വീണ്ടും ദാ വെട്ടുകാട് പള്ളിയിലേക്കുള്ള യാത്ര തുടരുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ മതിൽക്കെട്ടാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ വന്നപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു, വല്ല ഫ്ലൈറ്റ് എങ്ങാനും കണ്ടാലോ എന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുത്തതാണ്. പക്ഷേ ഫ്ലൈറ്റ് ഒന്നും കണ്ടില്ല കേട്ടോ. പിന്നെ ഫ്ലൈറ്റ് വന്നപ്പോഴത്തേക്കും എടുക്കാമെന്ന് വെച്ചപ്പോഴത്തേക്കും ഫ്ലൈറ്റ് അതിൻ്റെ വഴിക്ക് പോയി. അങ്ങനെ ഞങ്ങളിതാ വെട്ടുകാട് പള്ളിയുടെ ബോർഡൊക്കെ കണ്ടു. അങ്ങനെ ഞങ്ങൾ ബോർഡ് വെച്ച് അവിടെ നിന്ന് നേരെ വലത്തോട്ടായിരുന്നു കേട്ടോ നമുക്ക് പോവേണ്ടത്. അങ്ങനെ ഞങ്ങൾ വണ്ടി ഇതാ അങ്ങോട്ട് തിരിച്ചു, അങ്ങോട്ടേക്ക് പോയി. പെട്ടെന്ന് എത്തിയ പോലെ തോന്നി കേട്ടോ. നമ്മൾ കുറച്ച് സമയം കസിൻസ് കസിൻ സിസ്റ്ററുമായിട്ടൊക്കെ കുറച്ച് സമയം നിന്നെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നമ്മളെത്തി. ഒരുപാട് ദൂരമൊന്നും ഉണ്ടായിരുന്ന ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അങ്ങനെ നമ്മൾ അവിടെ വന്നു. അവിടെ വന്നപ്പോഴത്തേക്കും അങ്ങനെ വലിയ തിരക്കൊന്നും ഉള്ളതായിട്ട് തോന്നിയില്ല. നമ്മളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തി കേട്ടോ. അപ്പോഴേക്കും അങ്ങനെ വലിയ ആളൊന്നുമില്ല. ഒരുപാട് കാറും ഇതൊക്കെ കിടപ്പുണ്ടെന്നുണ്ടെങ്കിലും ഒരുപാട് തിരക്കുള്ളതായിട്ടൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. അങ്ങനെ ചെറിയൊരു മഴയും ഉണ്ടായിരുന്നു, അതുകൊണ്ടാണോന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ ഫ്രണ്ടിലൂടെ അങ്ങനെ പോവാണ് കേട്ടോ.
അങ്ങനെ അവിടെ എത്തി ഇങ്ങനെ പാർക്ക് ചെയ്യണമല്ലോ. അപ്പോൾ പാർക്കിംഗ് ഏരിയ നോക്കി അങ്ങ് പോവാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ പള്ളിയിലൊക്കെ പോകുന്നത്. വേറൊന്നും കൊണ്ടല്ല, അങ്ങനെ പോകാനായിട്ട് പറ്റിയില്ല. ആലപ്പുഴയിലൊക്കെ അർത്തിങ്കൽ പള്ളിയിലൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഇതുവരെ അതിൻ്റെ അകത്ത് കയറാൻ പറ്റിയിട്ടില്ല കേട്ടോ. അകത്ത് കയറി തൊഴാൻ പറ്റിയിട്ടില്ല. കാരണം അവിടെ പെരുന്നാൾ സമയത്തൊക്കെ ആയിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോഴൊന്നും നമ്മൾ അതിൻ്റെ ഉള്ളിലൊന്നും കയറാൻ പറ്റില്ല, നല്ല തിരക്കായിരിക്കും. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് പള്ളിയുടെ അകത്ത് കയറാമെന്ന പ്രതീക്ഷയിൽ അങ്ങ് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇറങ്ങിയപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ കുട കുടയൊക്കെ ആയിട്ടാണ് ഇറങ്ങിയത്. ഈ കുടയുണ്ടല്ലോ ഞങ്ങൾ പള്ളിയിൽ വെച്ച് മറന്നുപോയി കേട്ടോ. അപ്പോൾ രണ്ട് കുട ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കുട, ഒരു കുടയായിരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ രണ്ട് കുടയും വെച്ച് മറന്നു പോയത് കൊണ്ടൊരു വിഷമം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് അവിടെ അടുത്തുണ്ടായിരുന്നു, പള്ളിയുടെ അടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ആളെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ രണ്ട് കുട അവിടെ വെച്ച് മറന്നു പോയിട്ടുണ്ട്, ഒന്ന് എടുക്കുമോയെന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹം പോയി എടുത്തു കേട്ടോ. എടുത്ത് കൊണ്ട് തന്നു. ഒരു കുടയായിരുന്നെങ്കിൽ പോട്ടെ എന്ന് വെക്കാമായിരുന്നു, രണ്ട് കുടയുണ്ടായിരുന്നു കൊണ്ടൊരു വിഷമം കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഞാൻ കുട പോയിട്ട് തിരിച്ച് കിട്ടിയ കഥയാണിപ്പോൾ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലൊക്കെ അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പിള്ളേരെന്ന് പറഞ്ഞാൽ മണ്ണ് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലും വിടില്ല കേട്ടോ. രണ്ട് കുട്ടികളും അങ്ങനെ തന്നെയാണ്. മണ്ണ് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് എന്തോ ഭ്രാന്ത് പോലെയാണ് കേട്ടോ. എടുത്ത് തലയിൽ വെക്കുക, മേത്തിടുക എന്നൊക്കെ ഉള്ളതാണ് അവരുടെ പരിപാടി. അവിടെയാണെങ്കിൽ നല്ല കുഴകുഴാന്നിരിക്കുന്ന മണ്ണും കേട്ടോ. നനഞ്ഞ് കിടക്കുവാണ് ചെറിയ മഴ പെയ്തത് കൊണ്ട്. എന്നാൽ കൂടെ നല്ല രസമുണ്ട് കാണാനായിട്ട്. കടൽ ബീച്ച് സൈഡ് കൂടിയാണ് കേട്ടോ ഈ പള്ളി നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു, അകത്ത് കയറിയിട്ട് പള്ളിയുടെ അകത്ത് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് ഇങ്ങനെ കയറി പോകുമ്പോൾ തന്നെ അവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, മൊബൈൽ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണം കയറാൻ വേണ്ടിയിട്ടെന്ന്. അപ്പോഴേ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എടുത്ത് ബാഗിൽ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി അങ്ങനെ പോകുമ്പോഴത്തേക്കും ഞാൻ നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തൊക്കെ നിന്ന് കുറേ പേരൊക്കെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി വലിയ കുഴപ്പമില്ലായിരിക്കും എന്ന് കരുതി. പിന്നെ അവർ എടുക്കണ്ടെന്ന് പറയുവാണെങ്കിൽ നമുക്കങ്ങ് എടുത്ത് ബാഗിൽ വെക്കാം ഫോണെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് അകത്തേക്ക് കയറി. കയറിയപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, സന്തോഷമാണോ എന്താണോ എന്നറിയില്ല, എന്ത് രസമാണെന്നറിയാവോ അതിനകം കാണാൻ വേണ്ടിയിട്ട്. അവിടെയാണെങ്കിലൊരു നല്ല രീതിയിൽ എനിക്ക് വീഡിയോ എടുക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അവനാണെങ്കിൽ ഭയങ്കര ഓട്ടമാണ് കേട്ടോ, ചെറിയ മോൻ ഭയങ്കര ഓട്ടമാണ് അവൻ. അപ്പോൾ അവൻ്റെ പുറകെ പോകണമായിരുന്നു. അങ്ങനെ ഞാൻ അവൻ്റെ പുറകെ അവൻ കണ്ട ഇതുവഴി കയറിയപ്പോൾ അവൻ്റെ അപ്പുറത്തെ വഴി കൂടെ അവനങ്ങ് പോവാണ് കേട്ടോ. അവിടെ ഒരു എൻട്രൻസ് കൂടിയുണ്ട്, ഒരുപാട് എൻട്രൻസ് ഉണ്ട് കേട്ടോ ഇതിനകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പം അവൻ ഇതുവഴി നമ്മൾ കയറുമ്പോൾ അവൻ വേറൊരു വഴി കൂടി പുറത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ അവനെ പിടിച്ച് ഒരു കണക്കിനൊക്കെ ഇരുത്തി. അപ്പോൾ ഇതാ അവിടുത്തെ ഫാൻ നോക്കുക കേട്ടോ, ഭയങ്കര വലിയ ഫാനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മൂത്ത ആദ്യക്കൂട്ടം പറയുകയാണ്, അമ്മ ആ ഇതിൻ്റെ ഫാനിൻ്റെ ഫോട്ടോ എടുക്കുക, അല്ല വീഡിയോ എടുക്കുക അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം ഞാനതൊക്കെ എടുത്തു.
കുറേ ആൾക്കാരൊക്കെ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ആ ബെഞ്ചിൽ ഇരുന്നിട്ട് ഭയങ്കര സൈലൻ്റാണ് കേട്ടോ. ഒരു സൗണ്ട് പോലും ഉണ്ടാക്കുന്നില്ല ആരും. ഭയങ്കര സൈലൻ്റ് ആയിട്ടിരുന്ന് അവർ പരസ്പരം ഒന്നും സംസാരിക്കുകയോ ഒന്നുമില്ല കേട്ടോ. അവരിരുന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും കണ്ണടച്ചിരുന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഒരു സൗണ്ട് പോലും ഇല്ല. പിന്നെ എൻ്റെ ചെറിയ മോൻ കയറിയപ്പോഴാണ് ചെറിയ സൗണ്ടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. അല്ലാതെ നമ്മൾ ചെന്നപ്പോഴത്തേക്കും അവിടെ യാതൊരുവിധ ഒച്ചയും അനക്കമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പള്ളിയിലൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടി ഇതേപോലെ അകത്ത് കയറി ഇങ്ങനെ ഇരി ഇരിക്കുകയും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പോയിട്ടുണ്ട്, എന്തോ കല്യാണത്തിനോ ഒക്കെ പോയിട്ടുണ്ടെന്നല്ലാണ്ട് അങ്ങനെ പോയി ഇരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പള്ളിയിൽ പോയിട്ട് ഇരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അതിൻ്റേതായിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് കുറേ ഇങ്ങനെ പള്ളിയിലച്ചന്മാരെ പോലെ ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആരോ മരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവരങ്ങ് സെമിത്തേരിയിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. ഇരുന്ന് കഴിയുമ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു രസമാണ് കേട്ടോ. രസമെന്നല്ല, ഒരു പോസിറ്റീവ് വൈബാണ്. നമുക്കവിടുന്ന് പോരാനേ തോന്നില്ല. കുറേ നേരം ഇങ്ങനെ കണ്ണടച്ചിരിക്കാൻ വേണ്ടിയിട്ട് തോന്നും കേട്ടോ. അതിപ്പോൾ എനിക്ക് അമ്പലത്തിൽ പോയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ദീപാരാധന സമയമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ നടയൊക്കെ തുറക്കില്ലേ, അപ്പോഴത്തേക്കും ഭയങ്കര ഒരു സന്തോഷം കൊണ്ടാണോന്നറിയില്ല, കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരും കേട്ടോ. നിറഞ്ഞു വന്നിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ കരയുന്ന പോലെ, നെഞ്ച് അലച്ച് കരയുന്ന പോലെയൊക്കെ തോന്നും. കാണുന്നവർ വിചാരിക്കും ഈ കൊച്ചിനെന്താ ഭയങ്കര ദുരിത ജീവിതമാണോ എന്നൊക്കെ വിചാരിക്കും കേട്ടോ. ആ രീതിയിലുള്ള ഭയങ്കര കണ്ണുനീര് വന്ന് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ചില ആൾക്കാരുമായിട്ടൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോഴത്തേക്കും അവരും പറയാറുണ്ട് ഞങ്ങൾക്കും അങ്ങനെയാണ്, എനിക്കും അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് മാത്രമുള്ള പ്രശ്നമല്ലാതെ മിക്കവാറും എല്ലാവർക്കും ഉള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതേപോലൊരു ഫീലിംഗാണ് സത്യം പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരു ശബ്ദം പോലും ഇല്ല കേട്ടോ. ഒരു സൂചി വീഴുന്ന ഒച്ച പോലും അവിടെ ഇല്ല. എല്ലാവരും ഭയങ്കര സൈലൻ്റ് ആയിട്ടിരുന്ന് ഇങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണ്. കുറേ പേരൊക്കെ വീഡിയോസൊക്കെ എടുക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് കുറേ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഞാൻ മുന്നേ കാണിച്ചല്ലോ ഫാൻ കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വലിയ ഫാൻ കാണുന്നത്. അങ്ങനെ അത് കുറച്ച് നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. ഇതെന്താണ് ഇതിൻ്റെ സംഭവം എന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഞാൻ മാത്രമല്ല, ഞാനും ഏട്ടനും കുട്ടികളും ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഈ ഫാൻ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരുന്നു. പിന്നെ അവിടുത്തെ ചുമരും ഒക്കെ നോക്കി നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ അതിനകത്തിങ്ങനെ ഇരുന്നു കേട്ടോ. ഞാൻ കുറേ നേരം ഇരുന്ന് എന്തൊക്കെയോ ഇങ്ങനെ നമ്മുടെ യേശു അപ്പച്ചനോട് സംസാരിച്ചു, പറഞ്ഞു, നമ്മുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ കുറേ സമയം അങ്ങനെ ഇരുന്നു കേട്ടോ. കുറേ ആൾക്കാർ മണിക്കൂറുകളോളം അവിടെ ബെഞ്ചിലിരിക്കുന്നവരുണ്ട്, താഴെ ഇരുന്നിട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പറ്റുന്നവർ ഒരു വട്ടമെങ്കിലും ഒന്ന് പോവേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ വെട്ടുകാട് പള്ളി എന്ന് പറയുന്നത്. പറ്റുമെങ്കിൽ പോവുക കേട്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കിട്ടുന്നത് കേട്ടോ. എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ഞാൻ നോക്കുമ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ടായിരിക്കും അവിടെ കുറച്ച് പേരിരുന്നിട്ട് കുറേ സ്റ്റാറൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവിടെ അലങ്കരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർ ചെയ്യുകയാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല എടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അവിടെ കുറേ ചെടികളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കിടക്കണം കേട്ടോ. ഒരുപാട് പൂക്കളൊന്നുമില്ല, കുറേ കുറച്ച് പൂക്കളൊക്കെ ഉള്ളൂ. എന്നാലും നല്ല ഒരു ഭംഗിയിൽ കുറേ പച്ചപ്പുള്ള സ്ഥലം കേട്ടോ. നല്ലൊരു രസമുണ്ട്. ചെറിയ പൊടി മഴയും കൂടി വീഴുന്നുള്ള ഉണ്ടായിരുന്നു. അധികം വെയിലും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ മുഷിപ്പൊന്നും തോന്നില്ല കേട്ടോ. നമ്മൾ ഭയങ്കര വെയിലാണെങ്കിൽ നമുക്ക് നിൽക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്കവിടെ നിന്നിട്ട് അത് എടുക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുറേ സ്റ്റാറൊക്കെ അവരിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അവരെ കുറേ ഡെക്കറേറ്റ് ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ലൈറ്റൊക്കെ ഇങ്ങനെ തെളിച്ച് വെക്കാൻ വേണ്ടിയിട്ടായിരിക്കും. രാത്രിയൊക്കെ സമയമൊക്കെ ആകുമ്പോൾ ഇതിങ്ങനെ തെളിച്ച് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ക്രിസ്മസിൻ്റേതായിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതല്ലാതെ വേറെയും അവിടെ കുറേ സാധനങ്ങൾ സ്റ്റാറൊക്കെ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സത്യം പറഞ്ഞാൽ അത് കുറച്ചങ്ങ് മാറിയിട്ടായിരുന്നു. ഞാൻ പിന്നെയാണത് കണ്ടത് കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അവിടെ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ ക്രിസ്മസിന്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം പോരാൻ നേരം ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ പള്ളിയിലോട്ട്, വൈകുന്നേരം സമയമൊക്കെ ആയപ്പോഴത്തേക്കും. അപ്പോൾ ഇതാ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ പിള്ളേർ മണ്ണ് കണ്ടപ്പോഴത്തേക്കും അതിനകത്തോട്ട് പോവാണ്. അപ്പോൾ മഴ പെയ്ത് കുറച്ച് ഇങ്ങനെ നനവുണ്ടെങ്കിൽ കൂടിയും അവർക്ക് അതൊന്നും വിഷയമല്ല. അവർ ചെരുപ്പൊക്കെ ഊരിയിട്ട് മണ്ണിൽ കിടന്നങ്ങ് നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ഉണങ്ങിയ മണ്ണായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞിങ്ങനെ കാലിങ്ങനെ കുഴഞ്ഞു പോകും നമ്മുടെ. പണ്ടൊക്കെ ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ അങ്ങനെയുണ്ട്. ഇപ്പോൾ എല്ലായിടത്തും ടൈലിട്ടിരിക്കുകയല്ലേ അല്ലേ. ഇപ്പം മണ്ണൊക്കെ ഇട്ടിരിക്കുന്നത് വളരെ കുറവാണ്. ഇത് ഒരുപാട് ഏരിയ ഉണ്ട്, അവിടെ എല്ലാം ഇങ്ങനെ മണ്ണാണ് കേട്ടോ. എനിക്കെന്തോ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ ഞങ്ങൾ. അതിനുശേഷം നമ്മുടെ ഈ പള്ളിയുടെ ഫ്രണ്ടിൽ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ബീച്ചാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പോൾ ആദ്യക്കൂട്ടം ഭയങ്കര കാര്യമായിട്ടൊക്കെ അങ്ങ് ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും പുറകെ നിന്നൊരു വിളി വന്നു. അച്ഛൻ പറഞ്ഞു, എൻ്റെ അച്ഛനാണ് കേട്ടോ, വിളിച്ചിട്ട് പറഞ്ഞു, ഏട്ടൻ പറഞ്ഞു ഇറങ്ങണ്ട, ഒന്നാമതേ ആരും തന്നെ ഇറങ്ങി കാണുന്നില്ല, പിന്നെ അത് തന്നെയല്ല മഴ പെയ്യുന്ന സമയം കൂടിയാണ്. അപ്പോൾ അറിയില്ലല്ലോ കടലൊക്കെ പെട്ടെന്ന് എപ്പോഴാണെങ്കിൽ കയറി വരുന്നതെന്നൊന്നും പറയാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ വിളിക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാവരും കരയിൽ നിന്ന് തന്നെയാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളും അങ്ങനെ കരയിൽ നിന്ന് കടലൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും കടൽ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയാണല്ലേ. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിലും പണ്ടൊക്കെ നമ്മൾ പറയും നമുക്ക് ബീച്ചിൽ പോകാം എന്നിങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എത്ര വലുതായാലും എത്ര ചെറുതായാലും എന്തായാലും പറഞ്ഞാലും കടലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ബീച്ചെന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്ന് തിരയൊക്കെ എണ്ണി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അസ്തമയവും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല, മഴക്കാറ് പോലെ മഴയുടെ ഒരു ഇതുള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ ഉള്ള ഇതൊന്നും കാണാൻ പറ്റില്ല കേട്ടോ.
അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ പോവുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ അവിടെ നമ്മുടെ ഫുട്ബോളൊക്കെ ഉണ്ടല്ലോ, ഫുട്ബോളിൻ്റെ ഇതൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കളിക്കാൻ വേണ്ടിയിട്ടുള്ള നെറ്റും കാര്യങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുള്ള സ്ഥലം കണ്ടു. അപ്പോൾ പിന്നെ ഏട്ടനും പിള്ളേർക്കും ഫുട്ബോളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങ് പോയിട്ട് കുറച്ച് സമയം അവിടെയൊക്കെ നടന്നു. അപ്പോൾ ധൻവിക്ക് വീണ്ടും ബീച്ചിലേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവനെയും പിടിച്ച് നേരെ ഞങ്ങൾ പുറത്തേക്ക് പോകുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വെട്ടുകാട് പള്ളിക്ക് ബൈ ബൈ പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. അപ്പം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ പറ്റുമെങ്കിൽ ഒരു തവണയെങ്കിലും ഒന്ന് പോകട്ടോ. നമുക്കങ്ങനെ ജാതി മതമൊന്നുമില്ല, എവിടെ വേണമെങ്കിലും പള്ളിയിലാണെങ്കിലും അമ്പലത്തിലാണെങ്കിലും എവിടെ വേണമെങ്കിലും പോകട്ടോ. എവിടെയെങ്കിലും കയറ്റുന്നുണ്ട് കയറ്റും എന്നുള്ള സ്ഥലമാണെങ്കിലും നമ്മൾ പോവും. അങ്ങനെ ആണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോകാനുള്ള ഇഷ്ടമുള്ളവരൊക്കെ പോകട്ടോ. അപ്പോൾ ധൻവിക്ക് ഇതാ ഇവിടെ ഒന്ന് ഉറങ്ങാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയിൽ ഒരു ചായ കുടിക്കാമെന്ന് കരുതി ഹോട്ടലിൽ കയറി. അപ്പോൾ trivandrum എല്ലാവർക്കും അറിയായിരിക്കും കേട്ടോ, അലങ്കാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലാണ്, വെജിറ്റേറിയൻ ഹോട്ടലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ പേര് മാറ്റി കേട്ടോ, അക്ഷയ എന്നോ അങ്ങനെ എന്തോ ആക്കി. അപ്പോൾ ഞാൻ പെട്ടെന്ന് വിചാരിച്ചത് എന്താണ് ഹോട്ടൽ മാറിപ്പോയെന്ന് വിചാരിച്ചു. പക്ഷേ അകത്തോട്ട് കയറിയപ്പം നമ്മൾ മുമ്പ് പോയിട്ടുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ പേര് മാറ്റിയതായിട്ട് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ മെനു ഒക്കെ നോക്കി. അവിടെ കുറേ വെറൈറ്റി ആയിട്ടുള്ള ദോശയൊക്കെ ഉണ്ടായിരുന്നു. എന്ത് വെറൈറ്റി എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ പറയുന്നത് മസാല ദോശ തന്നെയാണ്. അങ്ങനെ ഒരു മസാല ദോശയും പറഞ്ഞു. പിന്നെ ഞാനൊരു മൈസൂർ മസാല ദോശയും പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ നോർമൽ മസാല ദോശ പെട്ടെന്ന് വന്നു. പക്ഷേ മൈസൂർ മസാല ദോശയ്ക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നോർമൽ മസാല ദോശ അങ്ങനെ ഷെയർ ചെയ്തൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ മൈസൂർ ദോശ വന്നു കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ടൈപ്പ് ചട്നിയും കുറച്ച് സാമ്പാറും ഒരു സാമ്പാറും ഒക്കെ ആയിട്ടാണ് നമ്മുടെ വന്നത്. അപ്പോൾ ഇതിൻ്റെ ഗ്രേവി ഗ്രേവി അല്ല, നമ്മുടെ മസാല ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലുള്ള മസാല എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാപ്സിക്കം അതൊക്കെ ചേർത്തിട്ടുള്ളൊരു മസാലയായിരുന്നു. പക്ഷേ നല്ലതായിരുന്നു കേട്ടോ, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. കഴിച്ചു, നല്ല വിശപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണോന്ന് അറിയില്ല, പക്ഷേ എന്നാലും മസാല കൊള്ളായിരുന്നു, ഇഷ്ടപ്പെടും കേട്ടോ. ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മസാലയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അതും ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ മൈസൂർ മസാല ദോശ കഴിച്ചതോടുകൂടി നമ്മുടെ വെട്ടുകാട് പള്ളിയിലേക്കുള്ള യാത്ര ദാ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം വെട്ടുകാട് പള്ളി കാണിക്കുക എന്നുള്ളതായിരുന്നു. അതെന്തായാലും നടന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.